തൊഴിലാളികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കെമിക്കലുകൾ ഒഴിവാക്കി പ്രകൃതിദത്തമായ പെയിന്റുകൾ ഉൽപ്പാദിപ്പിക്കാൻ പെയിന്റ് കമ്പനികൾ തയ്യാറാകണമെന്ന് ഓൾ കേരള പെയിന്റേഴ്സ് വെൽഫെയർ അസോസിയേഷൻ C I T U ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പള്ളിക്കര ബീച്ച് പാർക്കിൽ C I T U Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള പെയിന്റേഴ്സ് വെൽഫെയർ അസോസിയേഷൻ C I T U Kasaragod ജില്ലാ കൺവെൻഷൻ നടന്നു. പള്ളിക്കര ബീച്ച് പാർക്കിൽ C I T U Kasaragod ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുമുള്ള നിരന്തരമായിട്ടുള്ള അതിന്റെ ഭാഗമായിട്ടാണ് വിവിധ മേഖലയിൽ പുതുതായി തൊഴിലാളി സംഘടനകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേഖലയിലെ തൊഴിലാളികളെല്ലാം പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് നമ്മുടെ സംസ്ഥാനത്തിനകത്തും രാജ്യത്തിനകത്തും കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികളാണ്. അതിന്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന്റെ യൂണിയൻ ജില്ലാടിസ്ഥാനത്തിൽ, സംസ്ഥാനാടിസ്ഥാനത്തിൽ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിനകത്തും Kerala ത്തിലെ പതിനാല് ജില്ലക്കകത്തും വിവിധങ്ങളായിട്ടുള്ള യൂണിയനുകൾ പ്രവർത്തിച്ചു വരികയാണ്.
സുധാകരൻ പള്ളിക്കര അധ്യക്ഷത വഹിച്ചു. C I T U Uduma area secretary E Manoj Kumar, Kerala Painters Welfare Association C I T U സംസ്ഥാന സെക്രട്ടറി പ്രകാശൻ ചുങ്കത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം ബിജോയ്, പ്രദീപൻ കാട്ടാമ്പള്ളി, ശശി രാവണേശ്വരം എന്നിവർ സംസാരിച്ചു. വി നാരായണൻ സ്വാഗതവും സതീശൻ ചെറുക്കാപ്പാറ നന്ദിയും പറഞ്ഞു. സംഘടനയ്ക്ക് പ്രഥമ ജില്ലാ കമ്മിറ്റി നിലവിൽ വന്നു. ഭാരവാഹികളായി കെ ശശി രാവണേശ്വരത്തെ പ്രസിഡന്റായും മോഹനൻ മടിക്കൈ, കപിൽ പനത്തടി, വി നാരായണൻ മുക്കൂട് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പ്രദീപൻ കാട്ടാമ്പള്ളിയെ സെക്രട്ടറിയായും ദിനേശൻ ചന്ദേര, സമീർ കെ, സതീശൻ ചെറുക്കാപ്പാറ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും സുധാകരൻ പള്ളിക്കരയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.